സമരത്തിൽ പങ്കെടുത്ത ആശാ വർക്കേഴ്സിനെ വീട് കയറി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പരാതി ഉയരുന്നു. ഭീഷണിക്ക് പിന്നിൽ CITU പ്രാദേശിക നേതാക്കളെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ആരോപണം. തിരുവനന്തപുരം ചിറയൻകീഴ് വക്കത്താണ് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരം 18-ാം ദിവസത്തിലേക്ക് ഇന്ന് കടക്കും. സമരം കടന്നു കഴിഞ്ഞു. സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശാ വർക്കേഴ്സിന്റെ തീരുമാനം. സലീം മാലിക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് തത്സമയം ചേരുകയാണ്. സലീം, good morning. യഥാർത്ഥത്തിൽ ഈ വീട് കയറിയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിക്രമം തന്നെയാണ്, അങ്ങനെ ശരിയാണെങ്കിൽ.
SKN, സമരം 18-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആ സമരത്തിന് നാനാ കോണിൽ നിന്നും പിന്തുണ വർദ്ധിച്ചു വരികയാണ്. അതിനിടയിലാണ് ഈ സമരത്തെ തകർക്കാൻ സർക്കാരും CPIM ഒക്കെ പഠിച്ച പണി 18ഉം പയറ്റിയത്. അത് സർക്കാരിന്റെ തീരുമാനങ്ങളായിട്ടും അതല്ലാതെയുള്ള ആക്ഷേപങ്ങളായ അധിക്ഷേപങ്ങളായൊക്കെ മാധ്യമങ്ങൾക്ക് മുൻപിലൊക്കെ CITU നേതാക്കളും എളമരം കരീമും ഒക്കെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അതിന് ഏറ്റവും ഒടുവിലാണ് ഈ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി എന്നൊരു വാർത്ത കൂടി വരുന്നത്, അങ്ങനെ ഒരു പരാതി കൂടി ഉയർത്തുന്നത്. ആ നിലയിൽ തിരുവനന്തപുരത്ത് ചിറയൻകീഴ് വക്കം പ്രദേശത്ത് ഇന്നലെ വൈകുന്നേരം മുതൽ CPIM-ന്റെയും CITUവിന്റെയും പ്രാദേശിക നേതാക്കൾ വീട്ടിൽ കയറി നിങ്ങൾക്ക് ജോലി വാങ്ങി നൽകിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ആ ജോലി കളയാനും ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്നൊരു പ്രധാനപ്പെട്ട പരാതി. ഇത് ഈ നിലയിൽ ഒരു ഭീഷണി ഉണ്ടായിട്ടുണ്ടോ?
ഈ ഭീഷണി സംസ്ഥാന തലത്തിലുണ്ട്. ഞങ്ങളെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാവർക്കർമാർ. കാരണം വീടുകൾ കയറി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളാരും സമരത്തിന് പോകാൻ പാടില്ല, തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ ജോലി കളയും. ഇതാണ് അവർ പറയുന്നത്, നിങ്ങളുടെ ജോലി കളയും, ജോലി ഞങ്ങൾ നിങ്ങൾക്ക് തന്നത് ഞങ്ങളാണെന്ന് പറയാം. പക്ഷെ തിരിച്ചാളുകൾ ചോദിക്കുകയാണ് 232 രൂപയ്ക്ക് എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ല, അത് നിങ്ങൾ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യണമെന്ന് പറയുന്നു. ഇത് വ്യാപകമായി നടക്കുകയാണ്. എന്ന് മാത്രവുമല്ല, നാളെ ഇപ്പോൾ CITU ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം വെച്ചിരിക്കുന്നതാണ് പറയുന്നത്, ഇന്നും നാളെയൊക്കെ ആയിട്ട്. പക്ഷേ അവർ ആശമാരോട് പറയുന്നു നിങ്ങൾ പോയി അവധിക്ക് അപേക്ഷ കൊടുത്ത് വരണമെന്ന്. അപ്പം നിലവിൽ അവധിക്ക് അപേക്ഷ കൊടുത്ത് സമരം ചെയ്യുന്ന ആളുകളുടെ ജോലി കളയുമെന്ന് പറയുകയും മറുവശത്ത് അവരുടെ പരിപാടിക്ക് പോകാൻ അവധിക്ക് അപേക്ഷ കൊടുക്കാൻ പറയുന്നു. വിചിത്രമായ വാദങ്ങളാണ്.
SKN, അതാണ്. അതായത് നാളെ CITUവിന്റെ ഒരു സമരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആശാ വർക്കേഴ്സിനോടുള്ള അവഗണനയ്ക്കെതിരെ, അത് കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞുകൊണ്ടാണ് CITU നാളെ സെക്രട്ടേറിയറ്റിലേക്കും കളക്ടറേറ്റുകളിലേക്കും മാർച്ച് നടത്തുന്നത്. അതേസമയം ഈ വലിയ പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നുണ്ട്. ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ ആശാ വർക്കേഴ്സിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് വിവാദ സർക്കുലർ, NHMന്റെ വിവാദ സർക്കുലർ കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇന്ന് നടത്തുന്നുണ്ട്. മാർച്ച് 3-ന് ഇതേ ആശാ വർക്കേഴ്സ് തന്നെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്.
ഓക്കെ
കോൺഗ്രസ് ഇവർക്ക് പിന്തുണ അർപ്പിച്ച് അതേ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. അങ്ങനെ ആശാ വർക്കേഴ്സിന്റെ സമരം ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമല്ല, അത് തെരുവിൽ വലിയ സമരമായി സമരത്തീയായി മാറുകയും കൂടിയാണ്. SKN.
Okay, Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.